ഡിയർ പാരൻസ്, ഏതൊരു പാരൻറ്റിൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഞങ്ങളുടെ മക്കൾ മിടുക്കരായി തീരണം. അങ്ങനെ ഈ ഭൂമിയിൽ ജനിക്കുന്ന എല്ലാ കുട്ടികളും മിടുക്കനും മിടുക്കിയുമാണ്. എന്നാൽ ഇനി പറയുന്ന രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അവരുടെ മിടുക്ക് അവർക്ക് പുറത്തെടുക്കാനായിട്ട് കഴിയാത്തത്. ഒന്ന്, അമിതമായിട്ടുള്ള ടെൻഷൻ അഥവാ സ്ട്രെസ്സ്. രണ്ടാമത്തത് ശ്രദ്ധക്കുറവ്. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ സ്ട്രെസ്സ് കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഫ്ലെക്സിബിലിറ്റി നഷ്ടപ്പെടും. സ്ട്രെസ്സ് കൂടുന്തോറും ശ്രദ്ധയും കുറയും, ഓർമ്മയും കുറയും, പേടിയും വർദ്ധിക്കും. അങ്ങനെ പേടി വർദ്ധിക്കുമ്പോൾ ധൈര്യം കുറയും, ധൈര്യം കുറയുമ്പോൾ ആത്മവിശ്വാസവും കുറയും. ഈ ആത്മവിശ്വാസമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വിജയത്തിലേക്ക് നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം. അത് പഠനമായിക്കൊള്ളട്ടെ, പാഠ്യേതര കാര്യമായിക്കൊള്ളട്ടെ. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് പേടിയുണ്ടെങ്കിൽ ആ പേടി എത്രയും പെട്ടെന്ന് പരിഹരിക്കുക. സ്ട്രെസ് ഉണ്ടെങ്കിൽ കുറയ്ക്കുക, ആങ്സൈറ്റി ഉണ്ടെങ്കിൽ കുറയ്ക്കുക, മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതും കുറച്ച് കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ മിടുക്കരായി തന്നെ മക്കൾ വളരുന്നതാണ്. Thank you.